U D F ഭരിക്കുന്ന കോഴിക്കോട് മാവൂർ പഞ്ചായത്തിൽ പ്രസിഡന്റിനെതിരെ അവിശ്വാസ പ്രമേയവുമായി U D F panchayat committee. Congress പ്രവർത്തക വാസന്തിക്കെതിരെ കോൺഗ്രസ് പ്രാദേശിക നേതാവ് വളപ്പിൽ അബ്ദുൾ റസാഖിന്റെ നേതൃത്വത്തിലാണ് പ്രമേയം ഉയർത്തുന്നത്. റമീസ് മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. റമീസ, ഇത്തരത്തിൽ അവിശ്വാസ പ്രമേയത്തിലേക്ക് കാര്യങ്ങൾ എത്താനിടയായ സാഹചര്യം എന്തായിരുന്നു?
ആര്യ, ഈ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് വാസന്തി മാവൂർ പഞ്ചായത്തിന്റെ യു ഡി എഫിന് മൂന്നാമത്തെ മൂന്നാമത്തെ പ്രസിഡന്റായി സ്ഥാനമേറ്റത്. തുടർന്ന് പതിമൂന്നാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയും അബ്ദുൾ റസാഖിന് അവസരം ഒഴിഞ്ഞ് അവസരം ഒഴിഞ്ഞു കൊടുക്കണമെന്നും യു ഡി എഫിന്റെ ഡി സി സി നേതൃത്വം അടക്കം ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ തന്നെ ഒരു സുപ്രഭാതത്തിൽ ഇത്തരത്തിൽ സ്ഥാനം ഒഴിയുന്നതിനെ ആവശ്യപ്പെടുകയായിരുന്നു എന്നും തന്നോട് മുൻ ധാരണയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് എന്നും പറഞ്ഞ് വാസന്തി സ്ഥാനം ഒഴിയാൻ തയ്യാറായിരുന്നില്ല. ഈ ഈ ഒരു പശ്ചാത്തലത്തിലാണ് വാസന്തിക്കെതിരെ യു ഡി എഫിന്റെ പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ ചേർന്ന് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകുന്നത്.
ശരി, റമീസ് മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.